നിങ്ങൾ നിങ്ങളെ ഭാര്യനോട് അങ്ങനെയാണ് ചിന്തിക്കണം. കടിച്ചു കീറുന്ന ഭർത്താവാണെങ്കിൽ നിങ്ങൾ ഹബീബിന്റെ ആളായിട്ടില്ല. ആ, അത് പറ്റൂല. ബാപ്പാനോടും ഉമ്മാനോടും പൊരുത്തക്കേടുണ്ടെങ്കിൽ നിങ്ങൾ ഹബീബിന്റെ ആളായിട്ടില്ല. സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രം കാര്യമില്ല. ആ സ്വലാത്തിനനുസരിച്ച് കൽബിൽ ഒരു സോഫ്റ്റ് വരണം. കാരണം സോഫ്റ്റിൽ സോഫ്റ്റ് ആയവരാണ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർ മദീനത്തെ പള്ളിയിൽ റസൂലും സ്വഹാബത്തും ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വരും. പരിചയമില്ലാത്ത ദൂരെ നാട്ടിൽ നിന്നൊക്കെ കേട്ടറിഞ്ഞിട്ട് വരാൻ ബ- കൈ പിടിച്ച് ബൈഅത്ത് ചെയ്യാനൊക്കെ ആൾക്കാർ വരും. ആ സമയത്ത് റസൂൽ എന്നിട്ട് ഈ ആൾക്കാർ വന്നിട്ട് ചോദിക്കുക, അല്ല ഇതിലിപ്പോ ആരാണ് റസൂൽ, ഇതിലിപ്പോ ആരാണ് റസൂൽ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. നമ്മൾ ക്ലബിലൊക്കെ ഇരിക്കൂല മക്കളെ, ക്ലബിനെ അംഗീകരിക്കല്ല ഞാൻ, ആ ഇരുത്തണല്ലേ ക്ലബിലിരിക്കില്ല. എങ്ങനെ ക്ലബ്ബ് ശരിയാണെന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ക്ലബ്ബിൽ ഹറാമുകളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. ക്ലബ്ബിൽ എങ്ങനെ ഇരിക്കുക? അങ്ങനെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക അല്ല, ഒരുത്തന്റെ കാല് മറ്റവന്റെ ചെവിന്റെ അവിടെ ഉണ്ടാവും ഇല്ലേ, അങ്ങനല്ലേ? അതായത് ഒരു സുഹൃത്തുക്കൾ ഇരിക്കുന്നത് പോലെയാണ് ഇവരിയ്ക്കുക. ഒരിക്കൽ സ്വഹാബി റസൂലുള്ളാഹിനെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് എന്റെ കാലിന്റെ മുകളിൽ റസൂലുള്ളാഹിന്റെ കാലിങ്ങനെ ഉണ്ട്. ആ ബന്ധം നോക്കണം നിങ്ങൾ. റസൂൽ അല്ല, ആ ഒരു, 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 ഒരു ലയന അവിടെ. എന്റെ കാലിന്റെ മുകളിൽ റസൂലുള്ളാഹിന്റെ കാലിങ്ങനെ ഉണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങി. റസൂലുള്ളാഹിന്റെ കാലിന് അപാരമായ ഭാരമുണ്ടായി. ആ ഭാരം വർദ്ധിച്ച് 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 എന്റെ കാലിന്റെ എല്ല് പൊട്ടുമോന്ന് വരെ ഞാൻ പേടിച്ചു പോയി എന്ന് ആ സ്വഹാബിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്.